ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ബോഗൺവില്ല പ്ലാന്റ്സിനെ പറ്റിയാണ് കേട്ടോ. ഈ ഡിസംബർ മുതൽ മെയ് മാസം വരെ നന്നായിട്ട് പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റാണ് ബോഗൺവില്ല പ്ലാന്റ്. അത്യാവശ്യം കുറച്ച് കെയറിങ്, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കൾ തരുന്ന നമുക്ക് നല്ലൊരു കണ്ണിന് കുളിർമ നൽകുന്ന ഒരു നല്ലൊരു പ്ലാന്റാണ് ബോഗൺവില്ല പ്ലാന്റ്സ്. അപ്പോൾ ഞാൻ നന്നായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ഉള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ഫുള്ള് കണ്ടിട്ട് അത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റിലൂടെ തന്നെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പം നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം വാട്ടറിങ് ആണ് കേട്ടോ. അതായത് ഇപ്പോൾ ഈ നല്ല വേനൽക്കാലമാണ് എന്നും വിചാരിച്ചിട്ട് രണ്ട് പ്രാവശ്യമൊന്നും നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വൺ ടൈം വാട്ടറിങ് മതി കേട്ടോ. പിന്നെ നമ്മളിതിന് നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കണം, അതും മെയിനായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെയെന്ന് പറയാനുള്ളത് നമുക്ക് ഇതിൻ്റെ പ്രൂണിങ് ആണ്. ഹാർഡ് പ്രൂണിങ്ങൊക്കെ നമ്മൾ ഈ ഒരു മഴക്കാല സീസണിലൊക്കെ ചെയ്ത് വെക്കണം. ഈ ഡിസംബർ, സെപ്റ്റംബർ, ഡിസംബർ മന്ത്തൊക്കെ ആകുമ്പോഴത്തേക്കും പ്രൂണിങ്ങും റിപ്പോർട്ടിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവണം കേട്ടോ. ഇത് ഇപ്പം 2 മാസമൊക്കെ എത്തിയ, 2 മാസമല്ല 2 കൊല്ലമൊക്കെ എത്തിയ പ്ലാന്റ് ആണെങ്കിൽ നമ്മളതിനെ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഒരു കൊല്ലമൊക്കെ ആയിട്ടുള്ളെങ്കിൽ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കടയ്ക്കുള്ള മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിൽ ഡെഡ് റൂട്ട്സൊക്കെ ഒന്ന് റിമൂവ് ചെയ്താൽ മതി. ഇപ്പം ഇതുപോലെയൊക്കെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാകണമെങ്കിൽ കുറച്ച് വളങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ എല്ലാം ഇതുപോലെ കണ്ട നന്നായിട്ട് ഇളക്കി അതിലുള്ള ആവശ്യമില്ലാത്ത പുല്ലുകളും ഡെഡ് റൂട്ട്സൊക്കെ റിമൂവ് ചെയ്ത് എന്നിട്ട് വളം ചെയ്യുമ്പോൾ ആ പ്ലാന്റിന് അത് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും, അത് അതിൻ്റെ പൂക്കളുണ്ടാവാൻ സഹായിക്കുകയും ചെയ്യും കേട്ടോ. ഈ ചെമ്മണ്ണ് പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ, ചെമ്മണ്ണാണ് നമ്മൾ റിപ്പോർട്ടിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ അത് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണത് ഉപകരിക്കും കേട്ടോ. ബോഗൺവില്ല പ്ലാന്റ്സിന് നമ്മളെപ്പോഴും ഫ്ലവറിങ്ങിനുള്ള വളങ്ങളാണ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഉണക്കച്ചാണകവും ആട്ടുംകാട്ടമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാകും. അതിനൊരുപാട് നല്ല സ്റ്റെമ്മും ഒരുപാട് ലീവ്സും ഒക്കെ ആയിട്ട് വരും. പക്ഷേ ഫ്ലവേഴ്സ് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഈ സീസണിൽ ചെയ്ത് കൊടുക്കുന്നത് നല്ല ഫ്ലവറിങ് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് മെയിനായിട്ട് DAP, എല്ലുപൊടി അങ്ങനെയുള്ളതൊക്കെയാണ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ നമുക്ക് 19-19 ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ 18-18, അതാണെന്ന് വെച്ചാൽ അവൈലബിൾ, അത് നമുക്കും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഓൺലി ചെയ്ത് കൊടുത്തേക്കണത് ഈ ബോഗൺവില്ലൊക്കെ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത് DAPയും പിന്നെ എല്ലുപൊടിയാണ് കേട്ടോ. അത് നന്നായിട്ട് തന്നെ ഫ്ലവറിങ് കിട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ കണ്ടത് അതൊക്കെ താഴത്ത് ഒരു സ്റ്റെമ്മ് നട്ടതാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഗ്രോത്ത് ഭയങ്കര ഗ്രോത്താണ്. ഇത് ഒരുപാട് വലുതായി കഴിഞ്ഞാൽ നമുക്ക് മെയിൻ്റനൻസ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തെടുക്കാനും അതുപോലെ മുള്ളും ഒക്കെ ആയിട്ട് ഭയങ്കര ഹാർഡായിട്ടുള്ള മുള്ളായിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ കെയറിങ്ങും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുന്നതാണ്. നമുക്ക് ഇതുപോലെ നമ്മൾ ബൊഗൺവില്ലിനെ വളർത്താതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മളിതാ ഇത് ഓരോ പ്രാവശ്യം ഇതുപോലെ പൂക്കൾ ഇട്ട് കഴിയുമ്പോൾ ഇതുപോലെ ആ പൂക്കൾ കൊഴിഞ്ഞ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഹാർഡായിട്ട് കട്ട് ചെയ്ത് കൊടുക്കരുത്. നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പൂക്കളുണ്ടാകും, കുറച്ചുകൂടി ടൈം എടുക്കും. ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് DAP ആണ് കേട്ടോ. DAP നമുക്ക് നഴ്സറികളിലൊക്കെ ഓൺലൈനൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു വളമാണ്. ഇത് കെമിക്കൽ ഫെർട്ടിലൈസറാണ്. ഇതിൽ ഫോസ്ഫറസും നൈട്രജനൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഫോസ്ഫറസും നൈട്രജനൊക്കെ ഫ്ലവറിങ്ങിന് ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കെമിക്കൽസാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ കടയോട് ചേർന്നിട്ട് കൊടുക്കരുത്. പ്ലാന്റിൻ്റെ ഒരു പോട്ടിൻ്റെ സൈഡിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റും വലിപ്പമുള്ള പോട്ട് കാരണം ഞാൻ ബോഗൺവില്ലയൊക്കെ കാരണമാണ് ഞാൻ ഇത്രയും ഇട്ട് കൊടുത്തത്. ചെറിയ ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തത്. അതിൽ നമുക്ക് സാധാരണ നമ്മൾ ചെറിയ പ്ലാന്റ്സിനൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ 3-4 മണിയൊക്കെ എടുത്താൽ മതി കേട്ടോ. DAP ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് നനച്ച് കൊടുക്കണം. ആ വെള്ളത്തിൽ കൂടി ഇത് അലിഞ്ഞ് പ്ലാന്റ്സിന് കിട്ടുകയാണ് ചെയ്യണത് കേട്ടോ. നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ്, നന്നായിട്ട് ഫ്ലവേഴ്സ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഈ പ്ലാന്റിന് റിപ്പോർട്ട് ചെയ്തിട്ട് ഏകദേശം 2 കൊല്ലത്തോളമായി. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ വേര് തിങ്ങി ആ ഹോള് അടഞ്ഞിരിക്കുകയാണ്. വെള്ളം പോകാനുള്ള ഹോളിലെ പോട്ടിൽ അത് അടഞ്ഞു പോയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പ്ലാന്റിന് ഓരോ കൊല്ലവും കൂടുന്തോറും റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നത്. കൂടിയാൽ 2 കൊല്ലെങ്കിലും നമ്മൾ കൂടുമ്പോൾ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അപ്പോൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ തായ് വേരുണ്ടല്ലോ, അതും ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്താൽ പ്ലാന്റിന് കേടൊന്നും വരുന്നില്ല, നന്നായിട്ട് തന്നെ നിൽക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട അടുത്ത വളം എന്ന് പറയുന്നത് എല്ലുപൊടിയാണ് കേട്ടോ. എല്ലുപൊടിയും ഓരോ മാസം കൂടുന്തോറും ഇതുപോലെ മണ്ണ് ഇളക്കി കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്ലാന്റിന് നല്ലതാണ്. വളങ്ങളൊക്കെ വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ മോർണിംഗോ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നല്ല നനവും നനച്ചും കൊടുക്കുക. എല്ലുപൊടിയും DAP ഒക്കെ ചൂടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുകയും ചെയ്യണം കേട്ടോ വളമിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ നമുക്ക് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ, ബൈ.